ഇപ്പോൾ ബി ജെ പി നേതാവ് ജയസൂര്യൻ നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ ജയസൂര്യൻ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് ലക്ഷ്യമാക്കി എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കാൻ യാതൊരു വികസനപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ ജനക്ഷേമകരമായ ഒരു കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണോ ഇത്തരം വർഗീയ അജണ്ടയിലേക്ക് നിങ്ങൾ ചുരുങ്ങുന്നത്? ശ്രീ ജയസൂര്യൻ.
ഈ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി നേരിടുന്നത് വികസനപരമായിട്ടുള്ള അജണ്ട മുന്നിൽ വെച്ചുകൊണ്ട് മാത്രമാണ്. ഈ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും വ്യക്തികളിലേക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലേക്കും രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ മേഖലയിലും എന്ന് വേണ്ട സകല മേഖലകളിലും രാജ്യം നേടിയ പുരോഗതിയും മുന്നിൽ വെച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതല്ലാതെ മറ്റൊരു വിഷയവും മുന്നോട്ട് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവും ഇന്ന് ബി ജെ പിക്ക് ഇല്ല. ബി ജെ പിയുടെ ശൈലിയും അതല്ല. വ്യക്തമായി ബി ജെ പി അതിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് എല്ലാ കാര്യത്തിലും ഈ കാര്യത്തിലും ബി ജെ പി എടുത്തിരിക്കുന്നതായ നിലപാട്. അതല്ലാതെ മറ്റേതെങ്കിലും ഒരു ലക്ഷ്യമോ മറ്റേതെങ്കിലും ഒരു ഉദ്ദേശമോ ഇതിന്റെ പിന്നിലില്ല. ഇത് വളരെ വിശദമായും ദീർഘകാലമായും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു വിഷയം തന്നെയാണ്. അതിനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേവലം വോട്ട് പിടിക്കാനുള്ള ഒരു തന്ത്രമായി ബി ജെ പി കാണുന്നുമില്ല. കാരണം അത്തരമൊരു ആവശ്യം ബി ജെ പിയുടെ മുമ്പിൽ ഇല്ല.
നന്ദി ശ്രീ ജയസൂര്യൻ.